തിരുവിതാംകൂറിലെ ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക്.
வந்தே மனமுதலடி முட்டி திருவிளையாட்டம் ஆட்டம் அடி தகிலடி முதல் திருவிளையாட்டம். பூவழகே செந்தமிழிஞ்சேல சுற்றிய பூவணித்தேனே கண்ணே நீ கண்ணழகே சேமந்தி பூவழகே செந்தமிழிஞ்சேல சுற்றிய பூவணித்தேனே அடி வந்தேன் மனமுதலடி முட்டி திருவிளையாட்டம் ஆட்டம் அடி தகிலடி முதல் திருவிளையாட்டம்.
അഭിരാമിയെ നാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
രാജാവിന്റെ പത്നിയായിരിക്കുന്നതിലല്ല, രാജകുമാരന്മാർക്ക് ജന്മം നൽകുന്നതിലാണ് ഞങ്ങളുടെ രജപുത്ര സ്ത്രീകൾ അഭിമാനം കൊള്ളുന്നത്. ആവില്ലെങ്കിൽ പറഞ്ഞോളൂ, അധികാരമില്ലാത്ത കൊട്ടാര ജീവിതത്തെക്കാൾ നല്ലത് നാടോടി ജീവിതമാണ്.
ഇവളിൽ എനിക്ക് ജനിക്കുന്ന കുഞ്ഞായിരിക്കും എന്റെ രാജാധികാരത്തിന്റെ അവകാശി. ഇത് സത്യം, സത്യം, സത്യം.
എന്റെ നാല് ഗർഭം അലസിപ്പോയെന്നത് നേര് തന്നെയാ. എന്ന് വെച്ച് ഇനി ഒരിക്കലും എനിക്കൊരു മകൻ പിറക്കില്ല എന്നുണ്ടോ? അപ്പോൾ എനിക്ക് ശങ്കയുണ്ട്, കൂടോത്രം സ്വന്തം കൂട്ടരിൽ നിന്ന് തന്നെയാണോ എന്ന്. ശ്രീപത്മനാഭന്റെ അനുഗ്രഹത്താൽ ഞാൻ പ്രസവിക്കും പണ്ടാലേ ഒരാൺകുഞ്ഞിനെ തന്നെ. അവന് ഞാൻ മാർത്താണ്ഡൻ എന്ന് പേര് വിളിക്കും. അവൻ ഒരിക്കൽ തൃപ്പാപ്പൂർ സ്വരൂപം വാഴുന്ന രാജാവാകും. തിരുവിതാംകൂർ രാജ്യം കണ്ട ഏറ്റവും വീരനായ രാജാവ് വീരമാർത്താണ്ഡ വർമ്മ.
സ്വപ്നത്തിൽ നിന്നും ഉണരുമ്പോൾ ഞാൻ ഏതെങ്കിലും ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിനോട് ചേർന്ന് ആട്ടക്കാർക്കുള്ള കൊട്ടിലിൽ ഉറങ്ങാൻ കിടക്കുകയായിരിക്കുമെന്നും അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും തോന്നുന്നത്.
സന്തതി പരമ്പരകളില്ലാത്ത ഈ രാജവംശത്തിനു വേണ്ടി ഒത്തിരി വീരന്മാരായ മക്കളെ പ്രസവിക്കാൻ നിനക്കാവട്ടെ. എന്റെ എന്റെ കിട്ടണി തളമ്മയ്ക്ക്.
ഇവിടെ എന്റെ വീരമാർത്താണ്ഡനുണ്ട്, എന്റെ മുറച്ചെറുക്കൻ.
നാട് വാഴുന്ന പൊന്നുതമ്പുരാന് പോലും നാടടക്കി ഭരിക്കണമെന്നും ശ്രേയസും സമ്പത്തും വളർത്തണമെന്ന ചിന്തയൊന്നുമില്ല. ഓണ പോലെ പോട്ടെ എന്ന മട്ട്. നാടിനൊരു സുശക്തമായ സൈന്യം പോലുമില്ല. അതിനേക്കാൾ കയ്യാളുകളും പടയാളികളുമുണ്ട് നാട്ടിലെ ഇടപ്രഭുക്കന്മാർക്ക്. ഇവിടിപ്പോ ഉമ്മിണിത്തങ്കയുണ്ടല്ലോ, എന്റെ കൊച്ചു മാടത്തമ്മ.
ഞാൻ സ്വരമുണരുകയായി നാഥാ തവ പദമഖിലം. ശരമുനകളിൽ ശതമലരുകൾ കരുതിയ വീര, നിൻ തിരുവടി അഭയം അതു നാഥൻ സർവം.